എന്റെ ഉമ്മറെ ഇജ്ജ് സീറ്റടി ടാപ്പിങ് കൊണ്ട് നടന്നോ, ഓലെ കാര്യത്തിന് ഒരു മതിയും.
ആ മജീദാക്കേ എപ്പത്തി എന്തൊക്കെയാ സുഖല്ലേ?
ആ ഇപ്പൊ വന്നിട്ട് കുട്ടിയെ സുഖം തന്നെ.
സമീറ ഇജ്ജും പോന്നോ? ഇജ്ജും മയ്യത്തെടുക്കാൻ നിന്നില്ലേ?
ഇല്ല വാപ്പ, എനിക്ക് നാല് മണിക്കൊരു എൽ സി മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതാ ഞാൻ നേരത്തെ പോന്നത്.
അതാരാ നോക്കാം.
ആരടാ
ഒരു ചെക്കനാ സുബൈറിനെ ചോദിക്കണേ. സുബൈറേ,
സുബേറേ?
ആ ബാപ്പ, അതാ പന്തലിന്റെയും ചായന്റെയും പൈസ വെക്കുന്ന ആൾക്കാരാ. നിങ്ങളൊരു മൂവായിരം ഉറുപ്പിക കൊടുത്താളി.
ഏ ഇന്ന് ബാപ്പാനെ തന്നെ വെച്ചോ? ഞാനും കരുതി ഇവരിന്ന് എന്താ കാട്ടാന്ന്. കൊടുത്തളി ബാപ്പാ, മാനം കിടണ്ട.
മജിയേ,
ഇജ്ജ് അതങ്ങോട്ട് കൊടുക്കും ഉമ്മറെ. ഞാൻ ഒരു നിലത്തോളം ചെലപ്പോ നമ്മ താങ്ങേണ്ടി വരും.
ആ കൊടുക്കല്ലേ.
ആ കൊടുക്ക.
അല്ല മജീദ്ക്ക, ഇന്ന് പാര ഊരമ്മലേനി?
ആ ഞങ്ങൾ ആരും ഊരമ്പിലല്ല കുട്ടിയെ. ഞാൻ എൻ്റെ വാപ്പാക്കേ കുറച്ച് ഭാവി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു.
ആ
ആ
എന്നാ നിങ്ങളിരിക്കി, ഞാൻ ചെല്ലട്ടെ.
ആ ആ
ആ ബാപ്പാ, ആ പുണ്യേട്ടൻ പേരേക്കാരം മൂപ്പരെ കടിയിലൊരു നാല് റബ്ബർ ഷീറ്റ് കൊടുക്കാന്ന് പറഞ്ഞിനി. മൂപ്പരെ കടിയിലൊരു പറ്റുണ്ടായിരുന്നു. എന്തായാലും മണ്ഡല സമ്മേളനം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു തരാം. പിരിവൊന്നും ആയിട്ടില്ലേ. എന്തായാലും സുബൈറിനെ പോലെ ആവില്ല, ഞാൻ തിരിച്ചു തരും. എന്നാ നിങ്ങളിങ്ങോട്ട്.
പടച്ചോനെ മജീദേ,
അല്ല, ഞാൻ എന്നോട് കണ്ടത് മാത്രമേ പറഞ്ഞുള്ളൂ. പിന്നെ ഇപ്പൊ ഒരു നിലത്തോ ഞമ്മ ആ
ഞാൻ താങ്ങേണ്ടി വരുന്നല്ലേ? ആ മജിയ, എന്നാ ചെല്ല്, ഞാൻ തരാം.
അതേ കാരണം നല്ലേ
റബ്ബേ, ആ മയ്യത്തിന്റെ ഒപ്പം മയ്യത്തായാ മതി.
ഉമ്മറേ.
ആ എന്തേ?
ആ വരുന്നത് കണ്ട് ആ വരുന്ന കൂടി നോക്കിട്ട് പോയാ പോരെ.
എന്താണ്? എന്തേ അവിടെ?
അതാ വരുന്നൊരു വലിയടങ്ങാറും കൂടി.
എന്താണ്? എന്താണ്? കുട്ടികളെ ചെന്നാണ്, കുട്ടികളെ ചെല്ല്. എന്താണ് എന്താണ് കുട്ടിയെ, ഇത് കാര്യം പറ.
ഞാൻ നിങ്ങളാരാ?
ഇപ്പാന്റെ മോള്,
അല്ല
മോളാണ്.
കാര്യം പറ സലീമ, കാര്യം പറ.
അല്ല, ഇന്നെ പോറ്റഞ്ചപ്പനെ കൊണ്ട് കറ്റൂലേ?
വാക്ക് കജ്ജും, ഇത് കാര്യം പറ.
അതെന്താ അന്നെ പോറ്റാന്റെ മാപ്പിളക്ക് കജ്ജൂലേ?
നിങ്ങൾ പോത്തത് എവിടുന്ന്? ഇപ്പ ഞാൻ ഓലോടുക്ക് പോകൂല. ഇമ്മ ഇമ്മന്റെ കാര്യം ഭയങ്കര ഇടങ്ങേറാണ്.
സലീമ, ഇജ്ജ് കാര്യം പറ.
ഒരു മിനിറ്റ് പറഞ്ഞോളി.
ഉപ്പാന്റെ കുട്ടി കാര്യം പറ, എന്തുണ്ടായി?
ഒന്നുമില്ല, ഞാൻ ഒന്നും പറയല്ല. ഓനോട് ഞാൻ നിൽക്കൂല, അതന്നെ.
അതിന് മാത്രം എന്താ എന്റെ പ്രശ്നം?
ഇയാളിനും പോയില്ലേ? ഞാനേ ഞാൻ ചിപ്പാനോടും ഇമ്മാനോടും ഈ വർത്താനം പറയണത് അതെന്ത് തേങ്ങ നിങ്ങൾക്ക് ഇവിടെ കാര്യം?
ഉമ്മറേ, ഇന്ന് അഞ്ഞ് ഞാൻ പറഞ്ഞാ ശരിയാവില്ല. ഞാനേ പോവുകയാണ്. പിന്നെ ഇജ്ജ് മരിച്ചോർത്ത് പോയിട്ട് അങ്ങാടിക്കൊന്നിറങ്ങി ഞമ്മക്ക് ആ ഗോവിന്ദമാസി ഒന്ന് കണ്ടു കണ്ട് എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാം. ഞാൻ പോവാണ്.
ഇജ്ജ് പോയിക്കോ മതിയാ, ഞാൻ അങ്ങോട്ട് വരാം.
പോയിക്കോട്ടെ, അല്ലോ മനസ്സിനെ കൊണ്ട് ഓരോന്ന് പറയുന്നു.
ഉമ്മാന്റെ കുട്ടി ഇവിടെ ഇരുന്നാണ് എന്താ പറയും.
പാപ്പാന്റെ കുട്ടി പറ, എന്തുണ്ടായി?
ഒന്നും ഇച്ചൊന്നും പറയല്ല. ഇനി ഞാൻ ഓനോട് നിക്കൂല എന്ന് പറഞ്ഞാ നിക്കൂല.
അതിന്റെ കാരണം എന്താ എന്നോട് ചോദിച്ചേ?
ആ തള്ള ഞാൻ പിരാതാക്കാണേ, അറിയോ? ഇനി ഓരോന്ന് പറഞ്ഞാണ്ട് ആ തള്ളഞ്ഞ പിരാതാക്കാണ്. ഇനി നിങ്ങൾ ഞാൻ പെരേക്ക് പറഞ്ഞയച്ചാ ഞങ്ങൾ രണ്ടിലൊരാളെ ബാക്കിണ്ടാവുള്ളൂ. ഇനി ഒന്നെങ്കിൽ ഞാൻ ആ തള്ളനെ കൊന്ന് ജയിലിൽ കണ്ട് പോകും, അല്ലെങ്കിൽ അല്ലെങ്കിൽ പിന്നെ ഞാൻ
പൊന്നു മോളെ, മണ്ടത്തം ചിന്തിച്ചല്ലേ? ആത്മഹത്യ പാപാണ്. എല്ലാം പറഞ്ഞു തരി ശരിയാക്കേ.
നിങ്ങളെന്ത് തേങ്ങ പറയണത്? അല്ലെങ്കിൽ ആ തള്ള ഇന്നെ കൊല്ലുന്നാറിന്. അല്ലാതെ ഞാൻ ചാകുന്നില്ല.
അതിന് മാത്രം എന്ത് പ്രശ്ന സലീമ ഇജ്ജും എന്റെ അമ്മായിമ്മ അവിടെ ഉണ്ടായത്?
ചോദിച്ചിട്ട് ആ മൊണ്ണനില്ലേ മൂപ്പര് ആ തള്ള പറയണത് മാത്രമേ കേക്കുള്ളൂ.
അല്ല, ഓനിപ്പ എന്നെ കെട്ടിച്ചിട്ടോ ഓന്റെ ഉമ്മ ഓന്റെ ഉമ്മ അല്ലാണ്ടാകുവോ?
ആ നിങ്ങൾക്കത് പറയാ. ഞാൻ എങ്ങനെയാ നിൽക്കണത് നിങ്ങൾക്കറിയോ?
എങ്ങനെ?
ഞാൻ വെറും വേലക്കാരത്തി. ബാക്കിയുള്ളവരൊക്കെ വലിയ പഠിപ്പിച്ചാളല്ലേ. സംഗതി ശരിയാണ്. പത്തില് ഞാനൊരു മൂന്നല്ല ഞാൻ പഠിച്ചിട്ടില്ലപ്പാ, ഇല്ലേ? പക്ഷെ അപ്പൊ ആ ഒരു വില ഒലിച്ചു തരണ്ടേ? ഇല്ല.
കുട്ടിയായിട്ട് കാര്യം തെളിച്ച് പറ.
ആ
ഇജ്ജ് ഇപ്പൊ അവിടെ നിന്ന് പോരാണ്ടായ കാരണം എന്താ?
അതോ ഞാൻ പറഞ്ഞത് നോക്കി. അതായത് നമ്മളെ മുകുൾത്തോടെ കെട്ടിച്ച ഓളെ നാത്തൂന്റെ മുട്ടിന്റെ കുട്ടികളും ഓലെല്ലാരും പാടെ ഓലെ കുടിരിക്കല് പറയാൻ നമ്മളെ പെരേക്ക് വന്നു. ആയിക്കോട്ടെ. അപ്പൊ ഞാൻ ഒന്ന് കുളിച്ചാൻ കയറി ഒരു മുക്കാ മണിക്കൂർ കഴിഞ്ഞങ്ങാണ്ട് ഞാൻ ഇറങ്ങി നോക്കുമ്പോ എന്നോട് പറയാതെ ഇവര് പോയിക്കണു. ആ കുടിരിക്കലിന് ഞാൻ പോയില്ല. ആ ഒരു നിസാര കാര്യത്തിന് ആ മൊണ്ണനും ആ തള്ളിമാളെ കൂടി കടിഞ്ഞ് പറയാത്തതൊന്നും ബാക്കില്ല.
അതിന് എന്റെ ഉമ്മാന്റെ കുട്ടിക്ക് ഓലപ്പോൾ പോയിക്കൂടേനിയാ?
തള്ളേ, എന്നോട് പറയാത്ത പരിപാടിക്ക് ഞാൻ പോവേ.
ശരിയാ.
എന്തൊരു സാധ്യത.
അപ്പൊ പെരക്കാരൊക്കെ പോണ പരിപാടിക്ക് ഇപ്പാന്റെ കുട്ടിക്കും കൂടെ പോയാലെന്താ?
അത് മാത്രല്ലപ്പാ, ഇഞ്ച ഇളയച്ചി വലിയ ടീച്ചറാണല്ലോ. ഓള് രാവിലെ അങ്ങോട്ട് എഴുന്നള്ളി പഠിപ്പിച്ചാലാണ് പോകും. നാത്തൂന് അതിലേറെ ഓള് പഠിച്ചിനെ കേട്ടാ ഭയങ്കര സംഭവം. മൂന്നാമത്തെ എഴുതാനാ ഓള് പഠിച്ചാലും പോകും. പിന്നെ മകൾ കേക്കണം, ആ പെരയിലില്ല മുഴുവൻ പണി ഞാൻ ഒറ്റക്കെടുക്കണം.
ഇതൊക്കെ എത്ര വലിയ കാര്യാണോ സലീമ? ഏ, ആ ഈ നിസാര കാര്യത്തിനാണോ ഇജ്ജിപ്പോ അവിടുന്ന് തെറ്റിപ്പോന്നേ?
ഓക്കെ ഓക്കെ, ഇത് സംഗതി മനസ്സിലായി. അതായത് ഇങ്ങ കുഞ്ഞം വേണ്ട, ഇമ്മ കുഞ്ഞം വേണ്ട, അല്ല വേണ്ട, ഒടുത്തിച്ച ബാഗ്, ഒടുത്തിച്ച ബാഗ്, ഒടുത്തിച്ച കുട്ടികള്.
സലീമ, ഒക്കത്തിന് ഞമ്മക്ക് വച്ചുണ്ടാക്കാം, ഒക്കത്തിന് ഞമ്മക്ക് വച്ചുണ്ടാക്കാം. ഇജ്ജിപ്പോ അകത്ത് പോ, അകത്ത് പോ.